ചേട്ടാ നമസ്കാരം. എന്താ വർത്താനം പറഞ്ഞിരിക്കുക?
നല്ല ചെറിയൊരു കൊട്ടുമുണ്ടിന്റെ ഓർഡറാണ്.
അതെ അല്ലേ, Happy new year.
Happy new year. Happy new year.
അപ്പൊ മുകളിൽ കളക്ഷൻസ് ഒക്കെ റെഡി ആയിണ്ടോ?
പിന്നെ sarees അടിപൊളി ഐറ്റംസ് ഉണ്ട് കുറഞ്ഞ റേഞ്ചിൽ.
അതെ അല്ലേ, ആ ആ
അവിടെ ചേച്ചിമാർക്ക് ഇപ്രാവശ്യം ഈ പുതുവത്സരമായിട്ട് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ലോ റേഞ്ച്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി, എല്ലാ എൻ്റെ ചേച്ചിമാർക്കും അവർക്ക് കയ്യിൽ ഒതുങ്ങാവുന്ന റേറ്റിൽ കാണിക്കാം.
അതെ അല്ലേ. എന്നാ പ്രാവശ്യം നമുക്ക് മുകളിലേക്ക് പോവല്ലേ?
വാ, നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
ഒക്കെ കിട്ടോ. ആ
അപ്പോ പറഞ്ഞു ബേബി, എല്ലാം ലോ റേഞ്ചാണ്.
ഇതിലിപ്പോ ഏതാ പ്രകാശേട്ടാ കാണിക്കുക?
എല്ലാം നമ്മുടെ ഒരു ഐറ്റം സ്പെഷ്യലായിട്ട് 440 രൂപ, അതായത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളതായിട്ട് 495 രൂപയാണ് വരുന്നത്.
ആ ആ
വിചിത്ര സിൽക്സ് ആണ് വരുന്നത്.
ആ ആ
പ്യൂർ പ്ലെയിൻ സാരിയാണ് കേട്ടോ, വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇതിനും കുറഞ്ഞത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു 265 രൂപയ്ക്ക്.
ഉം ഉം
സത്യം പറഞ്ഞാൽ അത് എനിക്ക് കാണാൻ പോലും കിട്ടിയില്ല എന്നുള്ളതാണ്. അത്യാവശ്യം ക്രിസ്മസ് ആയിട്ട് ഏറ്റവും കൂടുതൽ പീസ് പോയത് യൂണിഫോം സാരീസാണ് ഒരുപാട് പോയത്.
ഉം
അതിൻ്റെ ഒരു ചാർട്ട് തന്നെ പോയിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ.
ഇത് എത്ര സിൽക്കിന്റെ അല്ലേ?
വിചിത്ര സിൽക്സിൻ്റെ കളേഴ്സാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ contact with blouse, with blouse.
ഇതിന്റെ ബ്ലൗസ് ഇതിൽ തന്നെ ഉണ്ടാവോ? ആ ആ സെയിം കളർ തന്നെ.
400 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എത്ര വരുന്നത്? 445 രൂപ കേട്ടോ.
ഉം. ആ കൊറേ കളേഴ്സ് ഉണ്ട് അല്ലേ?
ഇതാണ് അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. മഴവില്ലായിട്ട് നമുക്ക് പറയാം, അതുപോലെ കളേഴ്സ് ഉണ്ട്. ഇതിലേത് കളർ വേണമെങ്കിലും അത് യൂണിഫോമും അവൈലബിൾ ആണ് കേട്ടോ. ആയിരിക്കുന്ന എല്ലാം നമ്മുടെ ഇതിൻ്റെ കളക്ഷൻസ് ആണ് ഒരുപാട്.
ഓ എന്റെ പൊന്നെ നോക്കിയേ,
എന്താ വെച്ചാൽ വിചിത്രയുടെ ഇതുണ്ട്. ഇതൊക്കെ ഒരു ഗ്രേ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നത് ഒരു രക്ഷയില്ല, അടാറ് സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റത്തിൽ നല്ല മൂവിങ് ആണ് ഈ ഒരു വിചിത്ര സിൽക്സ് എന്ന് പറഞ്ഞാൽ. ഇതും ഇതിൻ്റെ തന്നെ കുറഞ്ഞ റേഞ്ചിൽ 266, 265 ചെയ്തിട്ടുണ്ട്. അതിലും ഞാൻ ഹാപ്പിയാണ്. കാരണം എന്താ വെച്ചാൽ അതുപോലെ നമുക്ക് ആ ഒരു സാധനം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത്രയും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ ചേച്ചിമാരോട് നമുക്ക് പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം ചാനൽ കൂടി ഉണ്ട് നമുക്ക്. അതിലും കയറി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. എല്ലാ ദിവസവും വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, നല്ല നല്ല വെറൈറ്റി കളക്ഷൻ തന്നെയാണ് കേട്ടോ എന്തായാലും പ്രകാശേട്ടൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
കുറേ വെറൈറ്റീസ് ഉണ്ട്.
അതെ,
ഇതൊക്കെ ഇത് പിന്നെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന എല്ലാം പ്ലെയിൻ ആയിരിക്കുമല്ലേ?
എല്ലാം പ്ലെയിൻ ആണ്. അതുകൊണ്ടാണ് അത്ര ഇതിൽ അവസാനിപ്പിച്ചത്. എല്ലാം പ്ലെയിൻ ചാർട്ടാ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സാധനം സോഫ്റ്റ് സിൽക്കിൽ വരുന്ന, സെമി സോഫ്റ്റ് സിൽക്കിൽ വരുന്ന 935 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള റേറ്റും ഞാനിതൊന്ന് ജസ്റ്റ് ഓപ്പണും ചെയ്ത് കാണിച്ചു കേട്ടോ.
935.
നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ ഈ ഒരു സാരി നമുക്ക് ഇത് 840 രൂപയ്ക്ക് നിങ്ങൾക്കിത് ഈ kuthampully യിൽ നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ കിട്ടില്ല. 840 രൂപ കേട്ടോ.
എന്താ ഭംഗിയില്ലേ, നല്ല രസമുണ്ട് സാരി കാണാൻ.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്.
പല്ലു അല്ലേ?
പല്ലു വരുന്നത്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ.
ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ അല്ലേ പ്രകാശേട്ടാ?
ബ്ലൗസ് പ്ലെയിൻ അല്ല, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ്.
ആ, ബ്രൊക്കേഡാണ് അല്ലേ?
ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്.
ഇത് പുറഭാഗം ചേട്ടോ, ഇതാണ് കേട്ടോ ഇതിന്റെ ഒറിജിനൽ കണ്ടില്ലേ, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്.
ഇത് യൂണിഫോമും നമുക്ക് അവൈലബിൾ ആണ്.
ഈ കാണുന്നൊക്കെ അതിന്റെ യൂണിഫോം ആണല്ലേ?
അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ഇവിടെ ചെയ്തേക്കണ ഗോഡൗണിൽ ഇതിൻ്റെ റിപ്പീറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു 9-12 കളേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് അവൈലബിൾ ഉള്ള ബാലൻസ് കളേഴ്സ് ഇപ്പൊ ഈ വീക്ക് വന്ന കളേഴ്സാണ് ഇത്രയും കളേഴ്സ് കേട്ടോ. ഇത് നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് നമ്മുടെ ചേച്ചിമാരുടെ കൈകളിലേക്ക് എത്തിക്കുക കേട്ടോ. അതും 840 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഒരു സോഫ്റ്റ് സിൽക്ക് സാരി കിട്ടുന്നത് കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ്. ഇത് കോമ്പിനേഷനാണ്. ഇതെന്താ വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഒരു ഹാൻഡ്ലൂം ടച്ച് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് പിന്നെ ബോഡി ഫുള്ള് നമുക്ക് ഒരു ബോക്സ് ഡിസൈനാണ് വരുന്നത് കണ്ടോ. ഇതാണ് അതിൻ്റെ കോംബോ വരും, പല്ലു വരുന്നത്.
പല്ലു എല്ലാത്തിനും ബ്ലൗസ് ബ്രൊക്കേഡ് തന്നെ ആയിരിക്കും അല്ലേ?
എല്ലാത്തിൻ്റെയും ബ്ലൗസ് സെയിം, നമ്മൾ നേരത്തെ കാണിച്ച അതേ സെയിം ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും കേട്ടോ.
ബ്രൊക്കേഡ് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇഷ്ടപ്പെടുന്ന കളേഴ്സ് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ നോക്കുക.
അതെ അതെ അതെ
കണ്ടില്ലേ, നല്ല നല്ല മഴവിൽ നിറം പോലെയാണ് കിടക്കുന്നത്.
അതെ.
പിന്നെ പ്രകാശേട്ടാ, നമ്മുടെ കടയുടെ ലൊക്കേഷനും കൂടി ഒന്ന് പറയൂ.
ലൊക്കേഷൻ നമ്മുടെ താഴെ കാണുന്ന, സോറി, നമ്മുടെ ആ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നമ്മുടെ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ kuthampully എന്ന് പറയുന്നത് നെയ്ത്ത് ഗ്രാമമാണ്. തിരുവില്വാമല പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ല എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. തൃശ്ശൂർ പാലക്കാട് ബോർഡറാണ്. ഒരുപാട് പേർക്ക് ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ ടൗണിൽ ചെന്നിട്ട് kuthampully അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾ തൃശ്ശൂർ, നമ്മുടെ കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ആ ഏരിയയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഒരിക്കലും തൃശ്ശൂർ ടച്ച് ചെയ്യണ്ട. നേരെ പെരിന്തൽമണ്ണ വഴിക്ക് വരിക. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം, kuthampully, അതാണ് നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ വരുന്നത്. പിന്നെ ഇതിലെ തൃശ്ശൂർ, നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മൂവാറ്റുപുഴ, ചങ്ങനാശ്ശേരി ആ ഏരിയയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ തൃശ്ശൂർ ടൗണിൽ ടച്ച് ചെയ്യണ്ട. നേരെ മണ്ണുത്തി ബൈപ്പാസ് വരിക, കുതിരാൻ വരിക. കുതിരാൻ കഴിഞ്ഞ് വാണിയമ്പാറ, എളനാട് വഴിക്ക് നിങ്ങൾക്ക് നേരെ കുത്താമ്പുള്ളിക്ക് വരാം. തൃശ്ശൂർ ടൗണിൽ ടച്ച് ചെയ്യേണ്ട കാര്യം വരുന്നില്ല, നല്ല ചുറ്റിലാണത്. നിങ്ങൾക്ക് രണ്ട് നീക്കുന്ന വരുമ്പോഴും ഹൈവേ ടച്ച് ചെയ്ത് വന്നാൽ മതി കേട്ടോ.
ചേട്ടന് കേരളത്തിൽ ഒരു ഷോപ്പ് മാത്രമല്ലേ ഉള്ളൂ kuthampully?
നമ്മുടെ ഷോപ്പ് ഈ കുത്താമ്പുള്ളിയിൽ ഈ അത്താണി സ്റ്റോപ്പിൽ മാത്രമേ നമുക്ക് ഷോപ്പുള്ളൂ കേട്ടോ. ഇതാണ് എൻ്റെ വേറെ
അല്ല, ഒരുപാട് രാമചന്ദ്രന്മാരിപ്പോ ഉണ്ടല്ലോ.
നമ്മുടെ ഷോപ്പ് ഇതാണ് കേട്ടോ.
കണ്ടില്ലേ, അടിപൊളി അടിപൊളി വെറൈറ്റി നോക്കി എന്ത് ഭംഗി നോക്കി അതിന്റെ ഫീൽ അല്ലേ?
ഇതാണ് എൻ്റെ വേറെ കളേഴ്സ്.
നല്ല വർക്കൊക്കെ നോക്കി എന്ത് രസം നോക്കിയ വർക്ക്,
അതെ അതെ, ഫുള്ള് എല്ലാത്തിലും ഡിഫറെൻറ്റ് വർക്കുകളാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
നല്ല രസമുണ്ട് എന്തായാലും സാരി കാണാൻ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
അതെ, അതും 840 രൂപ വരുന്നുള്ളൂ.
അതെ അതെ.
എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇപ്രാവശ്യം ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിന് ഫുള്ള് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. ഇതൊക്കെ യൂണിഫോം ആയിട്ട് പോയതിന് ഒരു കണക്കില്ല ബേബി. ഇത് രണ്ടാമത് റിപ്പീറ്റ് ഈ ആഴ്ച വന്നേക്കണ സാധനമില്ല. നോക്കി,
ഉണ്ടല്ലേ,
വൈൻ അടിപൊളി കളർ ചാർട്ടിലല്ലേ അല്ല, ഗ്രീൻ വിത്ത് ബോഡി ഫുള്ള് നമുക്ക് ഈ ഒരു ഡിസൈൻ വരും. പല്ലുവിലും സോറി ബോർഡറിലും നമുക്ക് ആ ഡിസൈൻ തന്നെ വരും. ബോർഡർ കോൺട്രാസ്റ്റും ആണ് കേട്ടോ.
പിന്നെ നിങ്ങൾ ഈ സാരിയിൽ ചെറിയൊരു കളർ വേരിയേഷൻസ് വരും കേട്ടോ. നമ്മൾ നൈറ്റാണ് വീഡിയോ.
അത് വീഡിയോ ക്യാമറയുടെ ഇതാണ്. ഇപ്പം ഞങ്ങൾ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ 7:30 7:45 രാത്രി ടൈമാണ്.
ആ,
അതിൻ്റേതായ ചെറിയ ഇതായിരുന്നു നിങ്ങൾക്ക്.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ.
അത് ഞാൻ പറയില്ല, എല്ലാ നമ്മുടെ ചേച്ചിമാരോട് ഞാൻ പ്രത്യേകം പറയാറുണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടല്ല, നിങ്ങൾ വീഡിയോ കോളിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ,
നിങ്ങൾക്ക് ഡേ ടൈമിൽ നമ്മുടെ പിള്ളേർ നിങ്ങൾക്ക് ഓൺലൈനിൽ വീഡിയോ കോളിൽ കാണിച്ചു തരും. എന്നിട്ട് സെലക്ട് ചെയ്താൽ മതി. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് പറ്റും. നോക്കി ഒരു ഐറ്റം നോക്കി,
അതെ, നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയാണ്.
ഫുള്ള് വർക്കാണ് ഇത്.
ആ
835 രൂപ, 840 രൂപ. 840 രൂപയ്ക്ക് ചുരുങ്ങിയത് ഒരു 1600 രൂപ മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടും.
അതെ അതെ അതെ.
നമ്മൾ ഈ പറഞ്ഞ പോലെ എല്ലാം ഹോൾസെയിൽ റേറ്റിനാണ് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഒരു പ്രത്യേക ഒരു അഴകുള്ള സാരിയാണ്.
ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ മനസ്സ് നിറച്ച് കണ്ടാൽ മതി, എനിക്കതാ സന്തോഷം. പർച്ചേസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങളുടെ കയ്യിലെ സാമ്പത്തികവും നിങ്ങളുടെ അവസ്ഥകളും മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. വീഡിയോ കാണുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ചേച്ചിമാരോടൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ നിങ്ങൾ കാരണം ഇത് ഒരുപാട് പേരിലേക്ക് എത്താനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് പേർക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ചേച്ചിമാരോട് എനിക്ക് പറയാം, നിങ്ങൾ ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങളൊരു സാരി മേടിച്ചല്ലോ പറയാൻ കാരണമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് എനിക്ക് എന്നെ വിളിച്ചു പറയണ്ട, ഇങ്ങനെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ ഇട്ട് ഞങ്ങൾ എന്താ ചെയ്യാൻ ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എല്ലാ വീഡിയോയും സാരി മേടിക്കണമെന്ന് ഞാൻ പറയില്ല. വീഡിയോ കാണുക, കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരാളാണ് ഞാൻ, അതായത് നിങ്ങളുടെ ചെറിയൊരു അനിയനായിട്ട് നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. രാമേന്ദ്ര ഞാൻ പറയാറുണ്ട്, എപ്പോഴും പറയും നമ്മുടെയാണ് എന്നുള്ളത്, അത് മനസ്സറിഞ്ഞ് പറയുന്നതാണ്. ഇതതിൻ്റെ ഒരു കളർ ചാർട്ട് കേട്ടോ. ഇതാണ് നമുക്ക് അതിൻ്റെ MRP വരുന്ന രൂപ 935 രൂപ. നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 840 രൂപയ്ക്ക് നമ്മുടെ ചേച്ചിമാർക്ക് കൊടുക്കാൻ പറ്റും. അതിലും വില കുറച്ചിട്ട് ഞാൻ ഐറ്റം പറഞ്ഞുതരാം. ഇതെത്ര?
735.
735. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് റേഞ്ച്?
735 വരുമ്പോൾ ഒരു 660 രൂപയ്ക്ക്.
660 രൂപ.
ഇത് എംബോസ് വർക്കല്ലേ?
660 ഫുള്ള് ബോഡി എംബോസ് വർക്കാണ്.
ഇത് അതേപോലെ തന്നെ ഒരു പ്രത്യേക ഒരു കളർ വ്യത്യാസം.
അത് അതിൻ്റെ മെറ്റീരിയൽ നോക്കണം. ഇത് സോഫ്റ്റ് സിൽക്കിൽ സെയിം സെയിം സ്റ്റാൻഡിൽ ചെയ്തേക്കണം, കോൺട്രാസ്റ്റിൽ.
ആ, ഡബിൾ നൂല് കടന്നു പോകുന്നുണ്ട് അല്ലേ?
ആ അതെ, 600 ഡബിൾ ഷെയ്ഡ്, ഇതിലും ഡബിൾ ഷെയ്ഡാ വരാം, ഡബിൾ ഷെയ്ഡ്.
കണ്ടില്ലേ, ഈ ഒരു നൂല് ഇതിൽ കൂടെ ചെറുതായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഈ തിളക്കം, നല്ല തിളക്കമുണ്ട്.
660 രൂപ കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇതിന്റെ യൂണിഫോം ചോദിക്കരുത്, യൂണിഫോം ആയിട്ട് കിട്ടും.
ഇതാ ബോർഡർ, ഇതിന്റെ ലീഫാണ് അല്ലേ ബോർഡർ വരുന്നത്.
അതെ, അല്ല അത് കുറേ ഡിസൈൻസ് ഉണ്ട് ഒരുപാട്.
ആ ആ ആ ആ ആ
ഞാൻ കാണിച്ചു തരാം, എല്ലാ ഡിസൈനും ഞാൻ കാണിച്ചു തരാം. ഇത് അതിന്റെ ഒരു പാറ്റേൺ, മുഴുവൻ നോർത്തിയിട്ടില്ല കേട്ടോ.
ആ ആ ആ റെഡും ഗ്രീനും അടിപൊളിയായിരുന്നു.
റെഡും ഗ്രീനും എന്താ വെച്ചാൽ 660 രൂപയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഇത് പോകുന്നത്. നമ്മുടെ കല്യാണങ്ങൾക്ക് ഗിഫ്റ്റ് സാരികളായിട്ടാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. 660 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ നമ്മുടെ അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്ക് സാരി കേട്ടോ. 735 MRP. Discount കഴിഞ്ഞിട്ട് നമ്മുടെ ചേച്ചിമാർക്ക് ഇത് ബൾക്കൊക്കെ ആയിട്ട് എടുക്കുന്നവർക്ക് അതിലും ഡിസ്കൗണ്ട് വരും കേട്ടോ. ഇനി ഒരുപാട് റേറ്റ് കുറയും. നമുക്ക് അതിൻ്റെ കളർ ചാർട്ട് കാണിക്കുകയാണെങ്കിൽ ക്യാമറ അവിടെ എത്തണം, പക്ഷെ ഇവിടെ തന്നെ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഈ തമ്പനയില് നമുക്ക് വിചിത്ര സംഭവങ്ങളുമായി പ്രകാശേട്ടൻ വിചിത്ര സാരി ഉണ്ടല്ലോ, അതെങ്ങനെയുണ്ട് ക്യാപ്ഷൻ?
അതെ, പുതിയ ഒരുപാട് ഒരുപാട് സംഭവം അത് നന്നായിട്ട് നോക്കി. ഇതതിൻ്റെ വേറൊരു കളർ. ഫുള്ള് നല്ല കളേഴ്സാണ് ചെയ്തേക്കണേ. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ ചേച്ചിമാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റേഞ്ച്.
കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ?
ഫുൾ ബോഡി വർക്കാണ്. ഇത് ബ്ലൗസാണ് കേട്ടോ. ബോർഡർ കണ്ടോ, ഹെവി ആയിട്ടുള്ളൊരു ബോർഡറും മുകളിൽ ചെറിയൊരു ബോർഡറും കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ഡിഫറെന്റ് ആണല്ലേ ഇത്?
ആ, ഇതെല്ലാം അതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സാണ്.
എംബോസ് വർക്ക് ഇല്ലേ?
എല്ലാം ഡബിൾ ഷെയ്ഡാണ് വരുന്നത്, കോൺട്രാസ്റ്റുമാണ് കേട്ടോ.
ഇതിന്റെ ബോർഡർ കാണാനാണോ പ്രത്യേക രസം അല്ലേ?
അതെ, എല്ലാം വ്യത്യസ്തമായ ബോർഡറുകളല്ലേ. നോക്കി നോക്കൂ,
നോക്കി വർക്കും വ്യത്യസ്തമാണ്.
വർക്കിലും വ്യത്യാസം വരും.
നോക്കി എല്ലാത്തിനും വർക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ഇതാണ് അതിൻ്റെ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതെല്ലാം ജസ്റ്റ് ഇവിടെ സാമ്പിൾ വെച്ചേക്കണം.
ആ ഇതിന്റെ കളക്ഷൻസ് ആണല്ലേ?
ഇത് കവറിന് മുകളിലായത് കാരണം കാണാൻ പറ്റുമായിരിക്കും അല്ലേ. ഇതെല്ലാം അതിൻ്റെ കളേഴ്സും അതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺ വർക്കും
നിങ്ങൾ പറഞ്ഞാൽ മതി, അത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു 500-600 പീസിന് മുകളിൽ നമുക്ക് സ്റ്റോക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് ഇവർക്കത് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
നല്ല രസമുള്ള സാരി. ഇതൊക്കെ നല്ല നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയല്.
നല്ല സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ആണ്.
നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ
ജസ്റ്റ് അതെ, ഈ ഒരു നേരിൽ പോലും അടിക്കില്ല കേട്ടോ. പക്ക നല്ലൊരു ഐറ്റത്തിൽ വരുന്നു. ആ ഒരു റേഞ്ചാണ് അടുത്ത റേഞ്ച്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് 495 രൂപ.
495 രൂപയുടെ ഐറ്റം.
നിങ്ങൾക്ക് ഈ ഒരു റേഞ്ചിൽ ഈ ഒരു സാരി, അതായത് body full emboss work with pallu, sorry border, നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ. അതിനകത്ത് തന്നെ നമുക്ക് നല്ല കാഞ്ചീപുരം ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ളൊരു ബോർഡർ, പല്ലു സോഫ്റ്റ് സിൽക്കിലാണ് വരുന്നത് വിത്ത് ബ്ലൗസ്.
ഇതിന്റെ ബ്ലൗസ്
ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ, ഫുള്ള് വർക്ക് വരുന്നത്.
വർക്ക് വരുന്നുണ്ട് അല്ലേ? നോക്കിയ ഒരു ഫ്ലവർ
440 രൂപ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നു.
ബോഡിയിലും ഈ സെയിം വർക്കാണ് കേട്ടോ വരുന്നത്.
അതെ
കണ്ടില്ലേ, ആ വർക്ക് തന്നെ ബോഡിയിലും വരുന്നത്. പക്ഷെ മുന്താണിയിൽ സ്ട്രൈപ്സ്, അതുപോലെ തന്നെ ബോർഡർ ആണെങ്കിലും നല്ലൊരു ഫ്ലവറൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി കോപ്പർ ബോർഡർ അല്ലേ?
അതെ, സെയിം ബോർഡർ, സെയിം ബോർഡർ. ഇതിൽ കാണാൻ പറ്റും ശരിക്കും അതിൻ്റെ ഡിസൈൻ.
അതിന് ശരിക്കും അതിന്റെ ഫീല് നിങ്ങൾ മനസ്സിൽ.
കാഞ്ചീപുരം ബോർഡറിലാണ് നമ്മൾ ആ സാധനം ചെയ്തേക്കണേ.
എന്തായാലും ഇത് എന്തായാലും പ്രാവശ്യമായിട്ട് ഒരു
സോഫ്റ്റ് സിൽക്കിലാണ്.
ഇപ്പൊ വിപിൻ ശ്രദ്ധിച്ചാൽ മതി, എല്ലാം നമ്മൾ ആ 935 മുതൽ താഴത്തോട്ട് വന്ന് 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 440-ൽ എത്തിയിട്ടുണ്ട്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാ.
നോക്കിയേ, ഇതിന്റെ ആഷ് കളർ നോക്കി, ഇതാണ് അതിന്റെ വേറൊരു കളർ.
വേറെ കളർ അല്ലേ? ആ, ഇതിന്റെ ബോർഡർ വ്യത്യാസമുണ്ട്.
ഇതിലുണ്ട് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് ഞാൻ ഇതിന്റെ നമ്മുടെ സ്റ്റോക്ക്, നമ്മുടെ കടയ്ക്കകത്തിരിക്കുന്ന സ്റ്റോക്ക് കാണിച്ചു തരാം. ആ ഇരിക്കുന്ന എല്ലാം ഇതിന്റെ സ്റ്റോക്കാണ് കേട്ടോ.
ആ, മുകളിൽ അല്ലേ? ഇതാണ്ടല്ലേ ഈ ഇരിക്കണൊക്കെ അതിന്റെ സ്റ്റോക്കാണ്.
ഒരു കാരണവശാലും സ്റ്റോക്ക് തീർന്നു എന്ന് പറയില്ല. ദേ അതിന്റെ വേറൊരു colour, maroon, peacock with maroon, Kanchipuram ബോർഡറിൽ സോഫ്റ്റ് സിൽക്കിൽ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ.
ഈ ക്രീം ഒരു രക്ഷയില്ല കേട്ടോ,
അത് ഓരോന്നോരോന്നും ഞാൻ കാണിച്ചു തരാം. എല്ലാ ഇതില് ഒന്നിലും രക്ഷ വരുന്നുണ്ടാവും.
ക്രീം ഒരു രക്ഷയില്ല.
നോക്കി,
ഉണ്ടല്ലേ?
ഗ്രീൻ വിത്ത് റെഡ്, അതിൻ്റെ തന്നെ വൈറ്റ്. വൈറ്റ് തന്നെ നമുക്ക് 4
ഇതൊക്കെ ശരിക്കും കണ്ടു കഴിഞ്ഞ പ്രാവശ്യട്ടാ, ശരിക്കും ഈ ഒരു സാരി ഉടുത്തു കഴിഞ്ഞാൽ, നേരെ ഉടുത്തു കഴിഞ്ഞാൽ ഒരു 10 4000 5000 രൂപയുടെ മതിപ്പ് തോന്നും.
ഇത് ഞാൻ അതിൽ മാത്രമല്ല, ഇത് അതിൻ്റെ തന്നെ കളർ ചാർട്ടുകളാണ്. ഇത് ക്രീമിൽ
ആ, അതിന്റെ പല പല കളർ ചാർട്ട് നോക്കി, ക്രീമിൽ തന്നെ നോക്കി
തന്നെ കളർ ചാർട്ടുകൾ വരുന്നത്.
ഡിഫറെന്റ് ആയിട്ടുള്ള കണ്ടില്ലേ, മുന്താണി ഡിഫറെന്റ് ആയിട്ടുള്ള വരുന്നതൊക്കെ ഉണ്ട് അല്ലേ?
ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഗ്രീനൊക്കെ ഉണ്ടായിരുന്നു. ഗ്രീനൊക്കെ നിലം തൊടാതെ പോയിട്ടുണ്ട്, കാണില്ല.
ഇത് നന്നായിട്ടുണ്ട്. ഇതൊക്കെ നല്ല കൂടുതലും പോകുന്ന ഐറ്റാ.
എല്ലാം ഇതെല്ലാം ഡിഫറെന്റാ.
കണ്ടില്ലേ, ബോർഡർ വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇതിന്റെ വരുന്ന കളർ ചേഞ്ച് ആണ്.
അതെ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബോർഡർ നിങ്ങൾ സെലക്ട് ചെയ്ത് മേടിക്കുക കേട്ടോ.
അതെ അതെ.
കാരണം വൈറ്റ് ഒക്കെ ഒരു പ്രത്യേക അല്ല, ക്രീമൊക്കെ ഒരു പ്രത്യേക ഫീലാണ്.
ഞാൻ അതിൻ്റെ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. ഇത് ബ്ലൂ ആ വരുന്നത്, റോയൽ ബ്ലൂ ആ വരുന്നത്. ഇത് കണ്ടോ, ഇത് നേരെ ഓപ്പോസിറ്റ് വന്നു, റോയൽ ബ്ലൂ ഉള്ളിൽ വന്നു, ബോഡി ചേഞ്ച് ആയി, ഗ്രീൻ വിത്ത് റെഡ്.
ആ ആ ആ ഓക്കെ. ഇതൊക്കെ ഇതൊന്നും നിലം തൊടില്ലല്ലോ പ്രാവശ്യേട്ടാ.
എല്ലാവരിലേക്കും എത്തണം, അതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
എന്താ അടുത്ത വെറൈറ്റി നോക്കി, നല്ല രസമുണ്ട്.
നിവർത്തി കഴിഞ്ഞാൽ മടക്കലാണ് ബേബി ചടങ്ങ്.
ബുദ്ധിമുട്ടില്ലേ?
അതെ,
ഒരു ദിവസം എത്ര സാരി പ്രാവശ്യേട്ടൻ മടക്കണല്ലേ?
നോക്കി, ഇത് കളറൊക്കെ നോക്ക്.
പ്രാവശ്യേട്ടൻ ഇങ്ങനെ എന്നെന്നും ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ മടുപ്പ് തോന്നില്ല പ്രാവശ്യേട്ടാ?
അതെങ്ങനെ മടക്കുക?
അല്ല, എപ്പോഴും ഇങ്ങനെ മടക്കി മടക്കിയിട്ടേ
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എനിക്ക് ഏറ്റവും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു പരിപാടിയാണ്.
പരിപാടി ഇതാണല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, രാത്രി 11 മണി വരെയൊക്കെ ആണെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് രാത്രി 2 മണിക്കൊക്കെ പോകുന്ന ദിവസങ്ങളുണ്ട്. അന്ന് വരെ നമ്മൾ തന്നെ, ഞാൻ പറയില്ല, ഞാൻ നോർത്തുന്ന കാര്യം ഞാൻ തന്നെ മടക്കുക, എന്നാലേ എനിക്ക് അതിനകത്തൊരു തൃപ്തി തോന്നുള്ളൂ. പിന്നെ നമുക്ക് ടെസറിലാണ് ഇത് ബാറ്റിക് പ്രിന്റ് വരുന്നത് കേട്ടോ.
ബാറ്റിക് പ്രിന്റ്,
നമ്മുടെ കുറേ നാളുകളായി നമ്മൾ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട്.
ബാറ്റിക് പ്രിന്റ് അല്ലേ?
എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്റ്റോക്ക് ഔട്ട് കാരണമായിരുന്നു. ദേ ഈ ഒരു റേഞ്ചിലാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ ബോഡി നമുക്ക് 1195 രൂപയാണ് ബിബി ഇതിൻ്റെ MRP വരുന്നത്.
MRP
ഞാൻ ഡിസ്കൗണ്ട് റേറ്റ് ഞാൻ പറഞ്ഞുതരാം. 1075 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി സ്വന്തം.
1075 റുപ്യക്ക് നിങ്ങൾക്ക് ബാറ്റിക് പ്രിന്റിന്റെ ഈ ഒരു സാരി കിട്ടും കേട്ടോ.
അതെ, ഇത് നമുക്ക് യൂണിഫോമും അവൈലബിൾ ആണ്.
നോക്കി ഇതില്ലേ? ആ
ടീച്ചേഴ്സിനൊക്കെ നമുക്കൊരു ഇത് കിട്ടും.
ഇതൊരു ഗ്രേ ഷെയ്ഡ് അല്ലേ?
അടിപൊളി കളർ ചാർട്ടിൽ ചെയ്തേക്കണം കണ്ടോ.
ആഹാ, ബോർഡർ നോക്കി.
ഇതാണ് അതിൻ്റെ പല്ലു, ബോഡി, ബോർഡർ. ബോർഡറിൽ നമ്മളെല്ലാം ഹെവി ആയിട്ടുള്ളൊരു സാധനം ചെയ്തിട്ടുണ്ട് കണ്ടോ.
അതല്ലേ, ഇങ്ങനെ തന്നെ.
സെയിം അത് തന്നെ അതിൻ്റെ ഒരു വേറൊരു കളർ ചാർട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ ഒരു കളറായിട്ട് തോന്നും, രണ്ടും രണ്ട് ചെറിയ ചെറുതല്ല, നല്ല ഡിഫറെൻ്റ് തന്നെയുണ്ട്.
ചെറിയൊരു ഡിഫറെന്റ് ഉണ്ട്.
ഇത് നമുക്കിനി എത്ര പീസ് വേണമെങ്കിലും യൂണിഫോം കൊടുക്കാം കേട്ടോ.
എന്താ
ഇതൊരു ബ്ലാക്ക് ടച്ചാണ് വരുന്നത്. ബ്ലാക്ക് ടച്ച് ഇവിടെ പല്ലുവിൽ മാത്രമേ ബ്ലാക്ക് വരുന്നുള്ളൂ. ബോഡി ഫുള്ള് ഗ്രേ ആണ് കേട്ടോ. കേട്ടോ, സെയിം റേറ്റ് 1075 രൂപ.
നന്നായിരുന്നു.
ഇതതിൻ്റെ തന്നെ വേറൊരു
ഇത് കളറ് വന്നു അല്ലേ?
അതെ, ഇത് കളറിൽ ഡ്രൈ വാഷാണ്.
ആഹാ,
നമുക്ക് അടിപൊളി കളർ വരുന്നതല്ലേ.
നന്നായിട്ട് നന്നായി.
അപ്പോൾ ഇത് അതിൻ്റെ ടെസർ.
ഇതാ ഇനി അടുത്ത ടസർ അല്ലേ?
അത് യൂണിഫോമിൽ കൊടുക്കാൻ പറ്റുന്ന ടെസറാണ് കേട്ടോ.
ടസറാണ് അല്ലേ?
ഒരുപാട് പേര് ചോദിച്ചൊരായിട്ടാണ് ഇത്.
ഇത് കട്ട് വർക്കല്ലേ ഇത് ഫുൾ ബോഡിയിൽ?
Body full cut work.
ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ വളരെ പേസ്റ്റൽ ഷെയ്ഡായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ നേരിട്ട് കുറച്ച് ഡാർക്കാണ് കേട്ടോ അല്ലേ പ്രകാശേട്ടാ?
Just ഞാനത് അതെ നോക്കി നോക്കി ഇതാ ഇതാ നോക്കി, ബോഡി ഫുള്ള് നമുക്ക് കട്ട് വർക്കായിരുന്നു.
നന്നായിട്ട് നന്നായിട്ട്
ബോഡി ഫുള്ള് നമുക്ക് ഡിസ്കൗണ്ട് റേറ്റ് തോന്നുന്നു 1805 രൂപ കേട്ടോ. രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുന്ന റേറ്റാണ്.
നന്നായിട്ടുണ്ട്. ഇതാ അടുത്ത അഡാറ് കളർ.
അടുത്ത അടാറ് നോക്കി, എനിക്ക് ബോഡിയിൽ ആ ഒരു വർക്ക് ഉണ്ടല്ലോ.
ഇത് ഇതിനെ കൈ കാണുന്നുണ്ട് അല്ലേ?
ആ അതെ നോക്കി, ജസ്റ്റ് ചെറിയൊരു body, all over body full cut വർക്കാണ്. അത് ഇങ്ങനെ കാണുന്നത് ജസ്റ്റ് നിവർത്തി കാണിച്ചു
പിന്നെ മുന്താണി കണ്ടില്ലേ? മുന്താണിയിൽ പ്രകാശേട്ടാ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ തോളത്തുനിന്ന് ഇടാവോ സാരി?
കാണിച്ചു തരാം, കാണിച്ചു.
എന്നാലും ആ സാരിയുടെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ട് ഇട്ടാൽ മതി അല്ലേ?
അതെ, ഇതാണ് അതിൻ്റെ ബോഡി വരും.
ആഹാ, കണ്ടോ?
ഈ ലെവലിൽ വരും.
ആ
പല്ലുമൊക്കെ വരുമ്പോൾ എന്നിട്ട് പല്ലു ഫുള്ള് സ്ട്രൈപ്സാണ് വരുന്നത്.
കണ്ടല്ലേ, ഈ ഒരു ഫീല് കിട്ടും. ഇതാ
അത് ആ കട്ട് വർക്ക് വരുന്നതുകൊണ്ടാണ് ആ ടെസറിനകത്ത്.
ഇതില് ഇത് കട്ട് വർക്ക് അല്ലല്ലോ,
ഇതും കട്ട് വർക്ക് എല്ലാം നാല് കളറുണ്ട്, നാല് കളറും അല്ലല്ല, ഫുൾ ബോഡി കട്ട് വർക്ക്.
ഇത് എംബ്രോയ്ഡ് ആണോ?
അതിലൊരു പ്രത്യേകത എന്താ ഞാൻ ബിബിക്ക് കാണിച്ചത്. ബിബി ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താണ് കണ്ടോ, ഇത് കട്ട് വർക്ക് ചെയ്തിട്ട് ഇതിനകത്ത് ത്രെഡ്സ് ഒന്ന് ചെയ്തിട്ടുണ്ട് കണ്ട.
ആ അങ്ങനെ ചെയ്തേക്കാണല്ലേ.
അതുകൊണ്ട് ഇത് അതിനേക്കാളും കട്ട് വർക്ക്. ഇപ്പൊ എൻ്റെ കൈ കണ്ട, സെയിം റേറ്റ്, സെയിം റേറ്റ്.
ഇതിന് സെയിം റേറ്റ് ആണോ? ആ ആ ആ
ബോഡിയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി.
ഇതണ്ട, നോക്കി നോക്കി, അടിപൊളി.
ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടസറിൽ ഒരു അടിപൊളി പുതിയൊരു ഐറ്റം തന്നെ.
എവിടെയും നിങ്ങൾക്ക് ഈ സാധനം നിങ്ങൾ അന്വേഷിച്ച് നടക്കണ്ട, കിട്ടൂല. നേരെ രാമേന്ദ്രയുടെ നമ്പറിലേക്ക് കോണ്ടാക്ട്.
ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും അല്ലേ?
ബ്ലൗസ് അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതിനകത്ത് ബ്ലൗസ് സൈലന്റ് ആയില്ലെങ്കിൽ ഈ ഒരു സാരിയുടെ ലുക്ക് പോകും.
ആ ലുക്കു
ഇതൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്കൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം.
സാരി.
ഇത് നോക്കി നോക്കി, ഇത് അതിനേക്കാളും വേറെ ലെവലില്ല.
ആ ഇത് വേറൊരു അമ്പോ റെക്ടാങ്കിൾ അല്ലേ?
റേറ്റ് നോക്കി നോക്കാം,
അമ്പ ഇത് അതേ മെറ്റീരിയൽ നോക്കി നോക്കി
കണ്ടാ, സെയിം സാധനം, കട്ട് വർക്ക്, കളർ ചേഞ്ചുകൾ മാത്രമേ ഉള്ളൂ. പ്രൈസിന് സെയിം പ്രൈസ് കേട്ടാ.
നന്നായി നല്ല രസമുണ്ട് ഇത് കാണാൻ. ഇത് ശരിക്കും ഇല്ലേ നമ്മള് നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ഇതിന്റെ ഭംഗി അത്രയും കിട്ടില്ല.
ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ബാക്ക്.
നേരിട്ട് കാണുമ്പോൾ ഞാൻ വളരെ സത്യസന്ധപൂർവ്വം പറയാണ്, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു പ്രത്യേക ഫീലാണ് സാരി.
അതെ,
നമ്മളെവിടെയും ഇങ്ങനത്തെ വർക്കുള്ള സാരി കണ്ടിട്ടില്ല. സാധാരണ ഇങ്ങനത്തെ കട്ട് വർക്ക് വരാറില്ല.
അതും ഈ ഒരു റേഞ്ചിൽ കിട്ടില്ല. ഇത് ഉണ്ട്, പക്ഷെ ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് കിട്ടില്ല.
അതെ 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 അതെ. ഇതാ
പിന്നെ നമ്മുടെ നോക്കി, ഇത് എന്താണ് ഞാൻ പറയുന്നത്?
ഇടിയോട്ട് ഐറ്റം.
വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്കിത് വരുന്ന റേറ്റ് കാണിച്ചുതരാം. ഒരു സാരി ഞാൻ നോർത്ത്, ഒരൊറ്റ ഒന്നേ ഞാൻ നോർത്ത് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഞാൻ കളർ ചാർട്ട് വെച്ച് തരാം. കണ്ടോ,
ആഹാ
ഇതാണ് അതിൻ്റെ കളർ വരുന്നത്.
ഉണ്ടല്ലേ.
ബോഡി ഫുള്ള്
ഇതിന്റെ ബോർഡർ ഇപ്പം എങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഈ ഒരു ഡിസൈനാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അതിൻ്റെ ആ ബോർഡറാണ്.
അതെ അതെ.
എന്ത് പ്രൈസിന് കൊടുക്കാം?
ഇതോ ഇതൊരു 3000 രൂപ.
ആ പേടിപ്പിക്കില്ലേ? 1890 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതിനോ?
അതതിൻ്റെ ബ്ലൗസ് നോക്കും.
ഓ ഇത്
ഇതാണ് അതിൻ്റെ ബ്ലൗസ്.
1800 800 സംതിങ് രൂപ ഉള്ളൂ അല്ലേ?
കയ്യിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. 1890 90 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
90 രൂപ ഉള്ളൂ അല്ലേ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്? ഓക്കെ. ഇതൊരു പക്ഷേ ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് ഒരു 10-3000 റുപ്യ
ആ ഇല്ല ഇല്ല,
റേഞ്ച്.
ഇത് നോക്കി, ഇതതിൻ്റെ കളർ ചാർട്ടാണ്.
പക്ഷെ പക്ഷെ നല്ല നല്ല പ്രാവശ്യമായിട്ട് ഇതിന്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണല്ലോ
ഇതൊരു ആഷ് കളർ, സോഫ്റ്റാണ്, ലിനൻ ടച്ചിൽ സോഫ്റ്റിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് അല്ലാതെ നമ്മുടെ ഓൺ വീവിങ് ആണ്.
ഇത്. അപ്പൊ ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് ഇത് എങ്ങനെ മുതലാവും?
നമുക്ക് അതിനകത്ത് വേറൊന്നും
ആ ആ ഓക്കെ. ഇതിന്റെ ഒരു മുന്താണി കൂടി പ്രാവശ്യമായിട്ടൊന്ന് കാണിക്കും. പ്രാവശ്യം
എല്ലാം അതിൻ്റെ മുന്താണ് കാണിച്ചു തരാം.
എന്താണെന്നറിയോ, ഇങ്ങനത്തെ സാരീസൊക്കെ ഇങ്ങനെ ഒരു ഫീലിൽ നമ്മളിങ്ങനെ കാണിച്ചു പോയാൽ മതിയല്ലോ.
കണ്ടോ,
എന്താ ഇതങ്ങനെ വെച്ചാൽ അപ്പോഴാ അറിയുള്ളൂ.
ഇതാണ് അതിൻ്റെ ബോഡി ബോർഡർ.
അങ്ങനെ വെച്ചാൽ മതി.
ഓക്കെ,
ഓ, എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള.
ഇതിൻ്റെ കളർ ചാർട്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ടുകളാണ്.
ആഹാ, നന്നായിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതാണ് എൻ്റെ
കണ്ടില്ലേ?
ബോഡി.
അതിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെയാണ് ബോർഡർ വരിക കേട്ടോ.
അതെ,
കണ്ടില്ലേ, ഗ്രീൻ അല്ലേ?
ഈ ഒരു കളർ നോക്കി, Bottle green.
ഇതിലെല്ലാം നല്ല സെലക്റ്റീവ് കളേഴ്സ് ആണല്ലോ വന്നേ.
എല്ലാം എല്ലാം
പിന്നെ ഇതിന്റെ ടസൽസ് നമ്മൾ കാണിച്ചില്ല കേട്ടോ.
ആ ഡബിൾ ടെസൽസ് ആവരും, ഡബിൾ ടെസൽസ്.
അതുകൊണ്ടില്ലേ, ടസൽസ് ഡബിൾ ഡബിൾ കളറിലാണ് ടസൽസ് വരുന്നത്.
അതെ,
കണ്ടില്ലേ? പിന്നെ എല്ലാത്തിനും ബ്ലൗസ് ഈ സെയിം വർക്ക് തന്നെയാണ് പറയുക.
same blouse, same blouse. Green എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഗ്രീൻ.
ഉടുത്ത് കഴിഞ്ഞാൽ ഒരു കല്യാണത്തിനൊക്കെ അല്ലേ, പാർട്ടിയിലൊക്കെ.
രണ്ട് സൈഡും ബോർഡറിൽ വരുന്ന ഗ്രീനാണ് വരുന്നത്. അതിൻ്റെ വേറൊരു
യെല്ലോ, അമ്പോ.
യെല്ലോ, നമ്മുടെ ഹൽദിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഫുൾ യെല്ലോ പറ്റാത്ത ഒരുപാട് ചേച്ചിമാരുണ്ട്, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു യെല്ലോ. ഇത് മസ്റ്റാർഡ് യെല്ലോ അല്ല,
പിന്നെ അതിന്റെ തന്നെ നമ്മളൊരു ഡിഫറെന്റ് മാങ്ങ യെല്ലോ കാണിക്കാം അല്ലേ പ്രാവശ്യം?
മസ്റ്റാർഡ് യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ.
അതാ, എന്നാലേ അത് മനസ്സിലാവുള്ളൂ.
ഇത് രണ്ടും കൂടി വെച്ചാലാണ് മനസ്സിലാവുന്നത്.
മനസ്സിലാവും, ഇപ്പൊ മനസ്സിലായി ഉണ്ടാവും എല്ലാ ചേച്ചിമാർക്കും.
അതെ, ഇത് നോക്കി, ഇതാണ് മസ്റ്റാർഡ് യെല്ലോ. ഇതാണ് നമ്മുടെ മാങ്ങ മഞ്ഞ, മാമ്പഴ മഞ്ഞ.
നല്ല ഫീൽ ഉണ്ട്.
എൻ്റെ ബോഡി വരുമ്പോൾ അങ്ങനെ വരും.
ഇത് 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 എന്താ പറയുക, ഇതൊരു വർക്കാണെങ്കിലും നല്ല റോയൽറ്റി വർക്കാണ് കേട്ടോ വരുന്നത്.
അടിപൊളി ഗ്രാൻഡ്.
ശരിക്കും പറഞ്ഞാൽ നമ്മള് ഈ പഴയ ഒരു
ഏറ്റവും കൂടുതൽ നമ്മുടെ സെക്കൻഡ് സാരി ആയിട്ട് ഇത് പോകുന്നുണ്ട്.
അതെ അല്ലേ?
അതിനേക്കാളും കൂടുതൽ ഈ സാധനം ഉണ്ടല്ലോ ബിബി, നമ്മുടെ യൂണിഫോമിന് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് അടിക്കാനായിട്ട് ഒരുപാട് പെമ്പിള്ളേർ ചേച്ചിമാർ ഇത് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ഇത് അതിനുള്ളൊരു ഇത് ഒരു അതിന്റെ വർക്കാണ് പ്രാവശ്യമായിട്ട് നോക്കിയാൽ ഇതിൽ ശരിക്കും ഒരു റോയൽ ലുക്കുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്.
താഴെ കസ്റ്റമർ. അതെ അതെ. ഇത് നോക്കി,
ആ വർക്കിനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അടുത്ത് നോക്കി,
ആഹാ.
ഇതാണ് എൻ്റെ
പിന്നെ ചുവപ്പ് കാണിച്ചിട്ടില്ല എന്നുള്ള പരാതി ഉള്ളവർക്ക് നമ്മൾ ചുവപ്പ് നമ്മൾ കാണിക്കും.
റെഡ് ചില്ലി, റെഡ് ചില്ലി.
അതാ
അത് ആ ഒരു ക്രീം ഷെയ്ഡില് നിങ്ങൾക്കിതൊക്കെ എവിടെ കിട്ടും?
എന്താ പൊന്നെ.
നോക്കി,
ഉണ്ട്.
അടിപൊളി സാധനം. 1890 രൂപയ്ക്ക്. നിങ്ങളൊരു രൂപ നിങ്ങൾ അധികം കൊടുക്കണ്ട. ഞാൻ പറയട്ടെ, ഇത് ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും കുറയും. വെഡ്ഡിങ് പർച്ചേസ് ആണെങ്കിൽ അതിനകത്തും ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് രാമചന്ദ്രൻ പോവില്ല. അത് ചോദിച്ച് മേടിക്കേണ്ട കാര്യം ഓൾറെഡി കിട്ടി, ചോദിച്ച് മേടിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി നമ്മളിവിടെ കൊടുക്കുന്നതാണ്, എല്ലാ ബില്ലിലും കിട്ടും കേട്ടോ. ഇതാണ് അതിൻ്റെ വേറൊരു കളർ ചാർട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ന്യൂ ഇയർ ഫസ്റ്റ് എൻ്റെ ചേച്ചിമാർക്ക് പ്രകാശിന് തരാൻ പറ്റിയ ന്യൂ ഇയർ സമ്മാനങ്ങൾ.
പിന്നെ എന്താ വെച്ചാൽ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അത് ഞാൻ ആദ്യമേ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ലാസ്റ്റും ഇനിയിപ്പോൾ 2023 എങ്ങനെയായിരുന്നു അതിനേക്കാളും ഗംഭീരമാക്കണം നമുക്ക് നമ്മുടെ 2024. നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മുടെ ഈ കുഞ്ഞു രാമേന്ദ്രയ്ക്കും ചെറിയൊരിടം തരിക. നിങ്ങളുടെ എന്ത് പർച്ചേസ് ആയിക്കോട്ടെ, ഫസ്റ്റ് നമ്മുടെ കടയിലുണ്ടോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ മറ്റു കടകളിലേക്ക് പോകുക. kuthampully വിസിറ്റ് ചെയ്യുക. കുത്താമ്പുള്ളിയിൽ ഒരുപാട് കടകളുണ്ട്. നമ്മുടെ ഈ രാമേന്ദ്ര മാത്രമല്ല, ഒരുപാട് കടകളുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ഇതിനേക്കാളൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉള്ള കടകളുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് കടകളുണ്ട്. വരിക, ഡയറക്റ്റ് വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ kuthampully. ആ കുത്താമ്പുള്ളിക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണാം ചെറിയൊരു കട, രാമേന്ദ്ര. കയറുക, നിങ്ങൾക്ക് നിങ്ങളുടെ കൈ നിറച്ച് പർച്ചേസ് ചെയ്തിട്ട് കുഞ്ഞ റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. 2024 ഒരുപാട് ഉത്സവങ്ങളും ഒരുപാട് വിശേഷങ്ങളും വരുന്നുണ്ട്. നമ്മുടെ എല്ലാ ചേച്ചിമാരുടെ അടുത്തേക്കും നമ്മുടെ രാമേന്ദ്ര ഹാൻഡ്ലൂംസിന്റെ ഒരു മിനിറ്റ്, രാമേന്ദ്ര ഹാൻഡ്ലൂംസിന്റെ സാരികൾ എത്തട്ടെ എന്നുള്ളത് ഞാൻ ആശംസിക്കുന്നു. എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും എൻ്റെ അനുജത്തിമാർക്കും ചേട്ടന്മാർക്കും അനിയന്മാർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ happy new year. Thank you.
Thank you Prakash ചേട്ടാ, thank you.
Thank you.